ആരി വർക്കിൽ ഒരു Applique ഡിസൈനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് Applique വർക്കായിട്ട് വരുന്നത്. ഞാൻ ഫ്രണ്ട് പ്ലീറ്റഡ് കുർത്തിയുടെ താഴത്തെ പോർഷനിലും പിന്നെ യോക്ക് പോർഷനിലുമാണ് ഈ ഒരു Applique design വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസാണ് ഇതൊക്കെ. ജോർജറ്റ് മെറ്റീരിയൽ ഒരു 4 മീറ്റർ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പ്ലീറ്റഡ് ആയതുകൊണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫ്ലവർ വരുന്നത് റെഡ് കളറിലാണ്, അതുകൊണ്ട് റെഡ് റോ കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ബീഡ്സ് ആണ് ഇതൊക്കെ. ഗോൾഡൻ കട്ട് ബീഡ്സ്, പിന്നെ റെഡ് സീക്വൻസ് ഇല്ലേ അതെടുത്തിട്ടുണ്ട്. അത് വാട്ടർ സീക്വൻസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ റെഡ് കട്ട് ബീഡ്സും അതുപോലെ സെറി ത്രെഡും എടുത്തിട്ടുണ്ട്. ഗോൾഡൻ സെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഫ്ലവറിൻ്റെ ഡിസൈന്. അൺഈവനായിട്ട് വരുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അതിന് മൂന്നെണ്ണം താഴത്തെ പോർഷനിൽ, സ്ലിറ്റിൻ്റെ താഴത്തെ പോർഷനിലും വരുന്നുണ്ട്, ഒരെണ്ണം യോക്ക് പോർഷനിലുമാണ് വരുന്നത്. അപ്പോൾ ഞാൻ റെഡ് മെറ്റീരിയലിലേക്ക് ഈ ഫ്ലവർ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ വൈറ്റ് കാർബൺ ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ട്രേസ് ചെയ്യുന്നത്. ഈ റെഡ് മെറ്റീരിയൽ ഞാൻ അര മീറ്റർ മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 4 ഫ്ലവേഴ്സിനുള്ള ക്ലോത്ത് മതി നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അര മീറ്റർ എടുത്തിരിക്കുന്നത്. ഇനി ഈ ഫ്ലവേഴ്സിൻ്റെ പെറ്റലിൻ്റെ ഒക്കെ ബോർഡർ ഉണ്ടല്ലോ, അതൊന്ന് വരച്ചു കൊടുക്കുവാണ്. പെൻസിൽ വെച്ചിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ആ ഡിസൈൻസ് ഒന്നും ഇപ്പം ഞാൻ വരയ്ക്കുന്നില്ല. അതൊക്കെ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് പിന്നെയാണെങ്കിലും വരച്ചു കൊടുക്കാം. ഈ പെറ്റൽസ് എന്ന് വെച്ചാൽ എല്ലാം അൺഈവൻ ആയിട്ടുള്ള പെറ്റൽസ് ആയതുകൊണ്ടാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ നാലെണ്ണവും ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ സ്ക്വയർ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ ഫ്ലവേഴ്സിനും അത്യാവശ്യം സ്പേസ് ഇട്ടിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഈ പീസ് നമുക്ക് എവിടെയാണോ ഡിസൈൻ വേണ്ടത് ആ ഒരു പോർഷനിലേക്ക് ഇതുപോലെ വെച്ചിട്ട് പിൻ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഫ്രെയിമിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ എവിടെയാണ് നമ്മുടെ ഏത് പോർഷനിലൊക്കെയാണ് ഡിസൈൻ വരേണ്ടതെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ പിൻ ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം പിൻസ് വെച്ചിട്ട് വേണം അത് സെക്യൂർ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി വേണം നമ്മൾ റിങ് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആ കറക്റ്റ് ഡിസൈൻ വരുന്ന പോലെയാണ് ഫ്രെയിം ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് സ്ക്രൂവിൽ നമ്മൾ നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെറ്റീരിയൽ ടൈറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പെർഫെക്ഷൻ ഉണ്ടാകുക കേട്ടോ. നമ്മൾ ഏത് വർക്ക് ചെയ്യുമ്പോഴും പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി ഫ്രെയിം നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനിപ്പം അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്ലവറിൻ്റെ ബോർഡറിലൂടെ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. സെറി ത്രെഡ് വെച്ചിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബ്ലാക്ക് കളറുള്ള ക്ലോത്തും റെഡ് കളറുള്ള ക്ലോത്തും കൂടെ കൺസീൽ ആകാൻ വേണ്ടിയാണ് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു റോ അല്ലെങ്കിൽ 2 റോ ചെയിൻ സ്റ്റിച്ച് മസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം 2 ടൈപ്പ് മെറ്റീരിയൽസ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നീഡിൽ കുത്തി നമ്മൾ എടുക്കുമ്പോഴൊക്കെ കുരുങ്ങാനൊക്കെ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് പതുക്കെ തന്നെ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതും അടുപ്പിച്ച് വേണം ചെയിൻ സ്റ്റിച്ച് വരാനായിട്ട്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ച് ആയിരിക്കണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം സമയം വേണം നമുക്ക് ഇങ്ങനത്തെ വർക്ക് ചെയ്യാനായിട്ട്. Applique work എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. കാരണം നല്ല സമയമാണ് നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടത്.
ഞാനിവിടെ ഒരു റോ ചെയിൻ സ്റ്റിച്ചേ ചെയ്യുന്നുള്ളൂ കേട്ടോ. രണ്ട് റോ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഇതൊന്നും കൂടെ കൺസീലാക്കാൻ വേണ്ടി നമുക്ക് സിക്സ് ആക്ക് സ്റ്റിച്ച് അല്ലെങ്കിൽ ലോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ചെയിൻ സ്റ്റിച്ചിൻ്റെ രണ്ട് വശത്തും ആയിട്ടാണ് നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് ചെയിൻ സ്റ്റിച്ച് ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ ചെയ്യാം. പക്ഷേ ഈ ഒരു ലോക്ക് സ്റ്റിച്ച് അല്ലെങ്കിൽ സിക്സ് ആക്ക് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. ഇത് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ക്ലോത്ത് ശരിക്ക് കൺസീലാകുന്നത്. ഈ സിക്സ് ആക്ക് സ്റ്റിച്ച് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ത്രെഡൊക്കെ ഇങ്ങനെ വലിക്കുമ്പോൾ കുരുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇതും അടുപ്പിച്ചടുപ്പിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നല്ല സമയം വേണം നമുക്കിങ്ങനത്തെ സ്റ്റിച്ചസൊക്കെ ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ആ പിൻ ചെയ്ത് വെച്ചിരുന്ന പിന്നെല്ലാം റിമൂവ് ചെയ്യുവാണ്. റിമൂവ് ചെയ്തിട്ട് എക്സ്ട്രാ വന്നിരിക്കുന്ന ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴും വളരെ കെയർഫുള്ളായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ക്ലോത്തിൽ കൊള്ളല്, അതുപോലെ തന്നെ ആ ത്രെഡ് ഉണ്ടല്ലോ, സെറി ത്രെഡ്, അതിലും കൊള്ളാതെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ കുറച്ച് ക്ലോത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് ക്ലോത്ത് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ വേഗം അത് പിന്നിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ക്ലോത്ത് അവിടെ വെച്ചിരിക്കുന്നത്. ഇതുപോലെ കെയർഫുള്ളായിട്ട് എഡ്ജസൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യണം. ഇനി ഈ റെഡ് കട്ട് ബീഡ്സ് നമ്മൾ ഈ ഫ്ലവറിൻ്റെ ബോർഡറിലൂടെ ഒരു റോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. ഇവിടെ നമുക്ക് നീഡിലെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. രണ്ട് ക്ലോത്ത് ഉള്ളത് കൊണ്ട് തന്നെ രണ്ടിലും കയറി വേണം നീഡിൽ വരാനായിട്ട്. അപ്പോൾ എക്സ്ട്രാ കുറച്ച് ക്ലോത്ത് വിട്ടിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ അത് രണ്ടും കൂടെ കൺസീലാകുന്ന പോലെയാണ് ഈ ഒരു കട്ട് ബീഡ് നമ്മളൊരു റോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി പെറ്റലിൻ്റെ ഉള്ളിൽ നമ്മൾ വലുതും ചെറുതുമായിട്ടുള്ള ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുവാണ്. അപ്പോൾ അത് ഞാൻ ഒരു പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. ഇനി ആ ലൈൻസിലൂടെ വർക്ക് ചെയ്യാനായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സ് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്.
ഇനി അതിൻ്റെ എൻഡിൽ നമുക്കൊരു സീക്വൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഫ്ലവറിൻ്റെ നടുക്കത്തെ പോർഷനിൽ നമ്മൾ ക്രിസ്റ്റൽ ബീഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ക്രിസ്റ്റൽ ബീഡും ഒരു ഷുഗർ ബീഡും ഒന്നിച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ആ ഷുഗർ ബീഡ് വിട്ടിട്ട് നമുക്ക് ക്രിസ്റ്റൽ ബീഡിൻ്റെ ഉള്ളിലേക്ക് നീഡിൽ ഇതുപോലെ ഒന്ന് കടത്തി വലിക്കുവാണ്. അപ്പോൾ അത് ഒരു സ്റ്റമ്പ് വർക്ക് പോലെ പ്രൊജക്റ്റ് ചെയ്ത് ഇതുപോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് തവണ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഫിക്സ് ആകില്ല. ഒന്നാമത് അതിന് കുറച്ച് വെയിറ്റ് ഉണ്ടാകും. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉടക്കി കഴിഞ്ഞാൽ വേഗം ഇളകി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 2-3 തവണയെങ്കിലും നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ആ ഒരു പോർഷൻ ഞാനൊന്ന് ഫില്ല് ചെയ്തെടുക്കുവാണ്. ഇനി ആ ഫ്ലവറിൻ്റെ ബോർഡറിലൂടെ ചെയിൻ സ്റ്റിച്ച് ഒന്നും കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ സെറി ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ അത് കൺസീലാകും.